ഉപ്പ് ഉപ്പ് എന്ന ചെറിയ പതിഞ്ഞ സ്വരത്തോടു കൂടി നമ്മുടെ എല്ലാം വീടിന്റെ തൊടികളിലൂടെയും നമ്മുടെ വീട്ടു പരിസരത്തു കൂടിയുമൊക്കെ എപ്പോഴും നടക്കാറുള്ള ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. എല്ലാവരും തന്നെ നിങ്ങളുടെ വീട്ടിലും വീടിന്റെ തൊടികളിലും വീട്ടു പരിസരത്തുമൊക്കെയായി ഇടയ്ക്കിടെ കണ്ടിട്ടുമുണ്ടാകും ഉപ്പൻ അഥവാ ചെമ്പോത്ത്, അതുമല്ലെങ്കിൽ eswaran kakka, ചകോരം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പക്ഷിയെ. എന്നാൽ ഈ പക്ഷി നമ്മുടെ വീടുകളിൽ വന്നാൽ ഉണ്ടാകുന്ന ഗുണഗണങ്ങളെ പറ്റി ആർക്കും തന്നെ ഒരു ബോധ്യവും ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ചില ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. കാരണം അത്രയേറെ സൗഭാഗ്യങ്ങളെ ഒരു വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന വേറെ ഒരു പക്ഷിയില്ലെന്ന് വേണം പറയാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അധ്യായത്തിൽ നാം സംസാരിക്കുവാൻ പോകുന്നത് ഉപ്പൻ എന്ന പക്ഷി നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ അവ നമ്മളിലേക്ക് കൊണ്ടുവന്ന് നൽകുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ പറ്റിയാണ്. എല്ലാവർക്കും പ്രപഞ്ച സത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ പ്രപഞ്ചത്തെ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരുപാട് അത്ഭുതങ്ങളും നമുക്ക് വിശ്വസിക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പല കാര്യങ്ങളെയും കോർത്തിണക്കിയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നവയുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും മനുഷ്യരുമായി അഭേദ്യമായ ബന്ധമുള്ളവയുമാണ്. അപ്പോ നമുക്ക് താമസിക്കാതെ തന്നെ ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. ആദ്യം തന്നെ ഈ ഉപ്പൻ എന്ന പക്ഷി വീടുകളിൽ വരാറുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ ഒന്ന് എഴുതി അറിയിക്കുക. കാരണം അതൊരു ഭാഗ്യമുള്ള കാര്യമാണ്. അതിന്റെ കാര്യകാരണത്തിലേക്ക് വരാം. ഇനി ഈ ചകോരം അഥവാ ഉപ്പൻ എന്ന് പറയുന്ന ഈ പക്ഷി ലക്ഷ്മി കടാക്ഷം വളരെയേറെ ലഭിച്ചിട്ടുള്ള ഒരു പക്ഷി കൂടിയാണ്. മാത്രമല്ല ഈ പക്ഷി വരുന്ന വീടുകളിലും ലക്ഷ്മി കടാക്ഷവും ഈശ്വരാധീനവും ഒക്കെ വളരെയധികം കൂടുതലാണ് എന്നുള്ളതാണ് സത്യം. അല്ലാതെ വെറുതെ കയറി വരുന്ന ഒരു പക്ഷിയൊന്നുമല്ല ഉപ്പൻ എന്ന് പറയുന്ന ഈ പക്ഷി. ഓരോ സ്ഥലങ്ങളിലും ഇവയ്ക്ക് പല പേരുകളായിരിക്കും. അതിനാൽ തന്നെ ഞാൻ ഇതിൽ ഉപ്പൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരനുസരിച്ച് നിങ്ങൾ അത് മനസ്സിലാക്കുക. അതിനാൽ തന്നെയാണ് തുടക്കത്തിൽ എല്ലാ പേരുകളും ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരിലാണ് ഈ പക്ഷി അറിയപ്പെടുന്നതെങ്കിൽ കമന്റ് സെക്ഷനിൽ ഒന്ന് മറക്കാതെ എഴുതി ഇട്ടേക്കുക. അത് മറ്റുള്ളവർക്കും ഒരു പുതിയ അറിവായിരിക്കും. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യനായി പിറന്ന എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കണം എന്നുള്ളത്.
അങ്ങനെ ആഗ്രഹിക്കുന്ന ഏതാളുകളാണെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, നിങ്ങളുടെ വീടിന്റെ മുൻപിലോ പറമ്പിലോ ഒക്കെയായി നിങ്ങൾ ഉപ്പനെ കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് സൗഭാഗ്യങ്ങൾ വരുന്നതിന്റെ സൂചനയാണ്. അതായത് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതിപ്പോ ഏത് മനുഷ്യരാണെങ്കിലും നിങ്ങൾ മനസ്സിൽ വളരെ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതെല്ലാം ഒരു കാര്യസാധ്യം വരും എന്നുള്ളതാണ് ഉപ്പൻ എന്ന ഈ ഒരു പക്ഷി നിങ്ങളുടെ വീടുകളിൽ വന്നാൽ അതിന്റെ സൂചന എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സഫലീകരണമാണ്. അതിനാൽ തന്നെ ഉപ്പൻ വെറും ഒരു പക്ഷിയല്ല, ഭാഗ്യപക്ഷി തന്നെയാണ്. അതുമാത്രമല്ല, ഉപ്പൻ എന്ന ഈ പക്ഷി ശകുനശാസ്ത്രത്തിൽ അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പക്ഷി തന്നെയാണ്. അതുപോലെ തന്നെ ഈ പക്ഷികൾ നമ്മുടെ വീട്ടിലെ പറമ്പിലൂടെയൊക്കെ നടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം അവയുടെ ചുമന്ന കണ്ണുകളും പാത്തും പതുങ്ങിയുമുള്ള നടത്തവും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് എനിക്ക് മാത്രം തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങളുടെ കാര്യം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. അതുപോലെ തന്നെ ഉപ്പന്റെ കണ്ണ് ചുമന്നിരിക്കുന്നതിനാലാണ് ഇവയെ ചോരക്കണ്ണൻ എന്ന പേരിൽ നമ്മൾ വിളിക്കുന്നത്. ചില ആളുകളൊക്കെ അവരുടെ പറമ്പിലൂടെ ഉപ്പൻ നടക്കുന്നത് കാണുമ്പോൾ ഈ പക്ഷികളെ കണ്ടിട്ട് കുയിലാണെന്ന് വരെ ചിന്തിക്കാറുണ്ട്. ഇതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ഇവയുടെ നിറം ചെങ്കല്ലിന്റെ ചുവപ്പ് നിറവും ഒരു കറുപ്പ് നിറവും ഒക്കെ ചേർന്ന മനോഹരമായ ഒരു നിറമാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ കുയിലാണെന്നൊക്കെ തോന്നിപ്പോകും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് നോക്കിയാൽ മനസ്സിലാകും ഇത് കുയിലൊന്നുമല്ല, ഭാഗ്യപക്ഷിയായ ഉപ്പൻ തന്നെയാണ് എന്നുള്ളത്. നമ്മുടെ പറമ്പുകളിൽ കാണുമെന്ന് മാത്രമല്ല, ഇവ അറിയപ്പെടുന്നത് തന്നെ കർഷകരുടെ മിത്രമെന്നാണ്. കാരണം മിക്കവാറും കൃഷിയിടങ്ങളിലാണ് ഉപ്പനെ കൂടുതലായും നമ്മൾ കാണുന്നത്. നമ്മൾ കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളിലെ വിള നശിപ്പിക്കുന്ന തരത്തിലുള്ള കീടങ്ങളെ പ്രാണികളെ ഒക്കെയാണ് ഇവ ആഹാരമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകരുടെ കൃഷിയെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നതിൽ ഉപ്പൻ എന്ന് പറയുന്ന ഈ പക്ഷി ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അതിനാലാണ് കർഷകരുടെ മിത്രമെന്ന് നമ്മൾ ഉപ്പനെ വിളിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിനുണ്ടാകുന്ന പല വ്യതിയാനങ്ങളും മനുഷ്യന്റെ ചൂഷണവും ഒക്കെ കാരണമാകാം ഇത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഈ ഭാഗ്യപക്ഷിക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. പഴയ കാലത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ അറിയാം, നമ്മുടെ പറമ്പുകളിൽ ഇതിനു മുൻപ് നമ്മൾ നിരന്തരം കണ്ടിരുന്ന ചകോരം എന്ന ഈ പക്ഷിയെ ഇപ്പോൾ കാണുന്നത് താരതമ്യേന കുറവായിരിക്കും.
അതിനാൽ നിങ്ങളുടെ വീടുകളിൽ ഉപ്പൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവയെ ഓടിച്ചു വിടാതിരിക്കുക. അവയ്ക്ക് പറ്റുമെങ്കിൽ എന്തെങ്കിലും ആഹാരം കൊടുക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇവർ പാത്തും പതുങ്ങിയും നടക്കുന്നത് കൊണ്ടും ഇവയുടെ ചോര നിറമുള്ള കണ്ണുകളൊക്കെ കാണുമ്പോഴും ചില ചെറിയ രീതിയിലുള്ള ഒരു പന്തികേടൊക്കെ നമുക്ക് തോന്നും. എന്നാൽ ഇത് മറ്റൊന്നുമല്ല, നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും പണ്ടുള്ള ആളുകൾ പറയാറുള്ള ഒരു കാര്യം, ഉപ്പനുള്ള സ്ഥലങ്ങളിൽ പാമ്പുണ്ടാകുമെന്നുള്ളത്. ഉപ്പന് പാമ്പിനെ കണ്ടാൽ ഒരു ശത്രുവിനെ പോലെയാണെന്നുള്ളതാണ് വാസ്തവം. ഉപ്പൻ എന്ന ഈ പക്ഷി പാമ്പിനെ കണ്ടാൽ പാമ്പിന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് ഭക്ഷണമാക്കുകയും ചെറിയ പാമ്പുകളൊക്കെ ആണെങ്കിൽ മുഴുവനായി തന്നെ ആ പാമ്പിനെ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ഉപ്പനെ സ്ഥിരമായി കാണുന്ന പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധ കൊടുക്കുക. കാരണം മറ്റൊന്നുമല്ല, അവിടെ പാമ്പുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതൊരു അപകടത്തിലേക്ക് ചിലപ്പോൾ വന്നേക്കാം. അതിനെ ഒരു പ്രകൃതിയുടെ പ്രതിഭാസമായി മാത്രം കണ്ടാൽ മതി, ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ ശ്രദ്ധ മാത്രം കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ശകുനശാസ്ത്രത്തിൽ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ അല്ലെങ്കിൽ ചകോരം എന്ന ഈ പക്ഷിയെന്ന്. ഇനി അതിന്റെ വിശദീകരണത്തിലേക്ക് വരാം. നിങ്ങൾ ഏതെങ്കിലും ഒരു വഴിക്ക് ഇറങ്ങുമ്പോൾ ഉപ്പനെ കാണുന്നതും അതുപോലെ തന്നെ ഉപ്പൻ കരയുന്നത് കേൾക്കുന്നതുമൊക്കെ അത്യുത്തമമായി കണക്കാക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ യാത്രാ മധ്യേ ഉപ്പൻ അഥവാ ചകോരം എന്ന് പറയുന്ന ഈ പക്ഷിയെ കാണുന്നതും നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ വരുവാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. ഇനി അതുപോലെ തന്നെ ശകുന ശാസ്ത്രപ്രകാരം വളരെയേറെ പോസിറ്റീവ് എനർജി ഒരു വീട്ടിലേക്കും മാത്രമല്ല ഉപ്പനെ കാണുന്ന ആളുകളുടെ ജീവിതത്തിലേക്കുമൊക്കെ പകരുവാനുള്ള കഴിവ് ഈ പക്ഷിക്കുണ്ട്. ഉപ്പനെ ശകുനം കാണുന്നതിൽ ഇത്രയേറെ നല്ല കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ കുചേലവൃത്തം വായിച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാര്യം പിടികിട്ടും. അതായത് പരമദരിദ്രനായിരുന്ന കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പുറപ്പെട്ടപ്പോൾ ശകുനം കണ്ടത് ചകോരം എന്ന ഈ ഒരു പക്ഷിയെയാണ്. ഇപ്രകാരം ഉപ്പനെ ശകുനം കണ്ടിട്ട് ശ്രീകൃഷ്ണനെ കാണുവാൻ പോയ കുചേലന്റെ പിന്നീടുള്ള ജീവിതം എങ്ങനെയുള്ളതായിരുന്നു എന്ന് ഇനി ഞാൻ പറഞ്ഞ് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. എന്നിരുന്നാലും പറയാം, ഒറ്റ ദിവസം കൊണ്ട് ബമ്പർ ലോട്ടറി അടിച്ച അവസ്ഥയിലായിരുന്നു കുചേലൻ. അതായത് പരമദരിദ്രനായിരുന്ന കുചേലന്റെ ജീവിതത്തിലേക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും സമ്പത്തുമൊക്കെ വന്നു ചേർന്നു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ അതുമല്ല നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര തിരിക്കുമ്പോഴോ ഉപ്പനെ കാണുകയാണെങ്കിൽ അത് നിസ്സാരമായി കാണരുത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും കാര്യസാധ്യവും ഒക്കെ ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്നതിന്റെ സൂചനയാണ് ഈ ഭാഗ്യപക്ഷി.
ഇത്രത്തോളം സൗഭാഗ്യങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവരുവാൻ കഴിവുള്ള ഒരു പക്ഷിയായതിനാലാണ് ശകുനശാസ്ത്രത്തിലും ഹൈന്ദവ ശാസ്ത്രത്തിലുമൊക്കെ ഉപ്പൻ എന്ന ഈ പക്ഷിയെ ഒരു ഭാഗ്യപക്ഷിയായി കണക്കാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ എപ്പോഴെങ്കിലും ചകോരം അഥവാ ഉപ്പൻ എന്ന് പറയുന്ന ഈ പക്ഷി വന്നു പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിയായി സന്തോഷിക്കാം. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതാണെങ്കിൽ എന്തെങ്കിലും ശുഭകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉപ്പൻ എന്ന പക്ഷിയെ കണ്ടിട്ട് ഉണ്ടായവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഒന്ന് അറിയിച്ചേക്കുക. അതുകൂടാതെ ഉപ്പൻ എന്ന പക്ഷി നീലക്കൊടുവേലി എന്ന് പറയുന്ന ചെടിയുമായും ഒരു ബന്ധമുള്ളതായി പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ അടുത്ത അധ്യായത്തിൽ ഞാൻ വിശദമായി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായം കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയതായി ഞാനിടുന്ന എല്ലാ വീഡിയോസും, അതായത് ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.